കണ്ണൂർ കാർത്തിക ഹോട്ടലിൽ ഓണസദ്യ തയ്യാർ. 24 വിഭവങ്ങളോടെ സമൃദ്ധമായ ഓണസദ്യയാണ് കാർത്തിക ഹോട്ടൽ ഒരുക്കിയിരിക്കുന്നത്.
ഇത്തവണത്തെ ഓണത്തിന് കാർത്തിക ഹോട്ടൽ പുതിയ വിഭവങ്ങളോടുകൂടിയാണ് ഓണസദ്യ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ചോർ, സാമ്പാർ, കാളൻ, മോര്, കൂട്ടുകറി, പച്ചടി, അവിയൽ, രസം, വറവ്, പൈനാപ്പിൾ പച്ചടി, ഓലൻ, മാങ്ങ അച്ചാർ, മസാലക്കറി, നാരങ്ങക്കറി, പുളിയിഞ്ചി, ഉപ്പേരി, പപ്പടം, പഴം, രണ്ടു കൂട്ടം പായസം എന്നിവയെല്ലാമാണ് ഓണസദ്യയുടെ സിംഗിൾ ബോക്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓണസദ്യയുടെ ബോക്സുകളുടെ എണ്ണമനുസരിച്ച് ഉപഭോക്താക്കൾക്ക് ഓഫറുകളും കാർത്തിക ഹോട്ടൽ ഒരുക്കിയിട്ടുണ്ടെന്ന് കാർത്തിക ഹോട്ടൽ പാർട്ട്ണർ സഞ്ജീർ പറഞ്ഞു.
എല്ലാ വർഷത്തെയും പോലെ കണ്ണൂരിലെ കാർത്തിക ഹോട്ടൽ ഇപ്രാവശ്യവും ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. അത്തം മുതൽ ഉത്രാടം വരെ 10 ദിവസമാണ് നമ്മൾ ഓണസദ്യ കൊടുക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യുകയാണെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ ഡൈനിങ് ആണെങ്കിൽ വന്ന് കഴിക്കാം. എല്ലാ ദിവസവും 10 ദിവസവും ഡൈനിങ്ങും ഓണസദ്യ ഉണ്ടായിരിക്കുന്നതാണ്. 24 കൂട്ടം വിഭവങ്ങളുള്ള ഒരു ഗംഭീര ഓണസദ്യയാണ് ഇപ്രാവശ്യം നമ്മൾ കാർത്തിക ഹോട്ടൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഓണസദ്യയുടെ സിംഗിൾ ബോക്സിന് 349 രൂപയും 5 ഓണസദ്യ ഉൾപ്പെടുന്ന ബോക്സിന് 320 രൂപ വീതവും 10 ആണെങ്കിൽ 300 രൂപ വീതവുമാണ് നിശ്ചയിച്ച നിരക്ക്. ഉത്രാട ദിവസം വരെയാണ് കാർത്തിക ഹോട്ടൽ ഉപഭോക്താക്കൾക്കായി ഓണസദ്യ ഒരുക്കിയിട്ടുള്ളത്. Newsdesk, Kannur vision.